ബിഹാറിൽ വോട്ടുകൾ കൂട്ടമായി ഒഴിവാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദുഷ്ടലാക്ക് നടപ്പായില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികൾ. വോട്ട് അധികാർ യാത്രയും വോട്ട് ചോരി ആരോപണവും ജനങ്ങളെ ബോധവൽക്കരിച്ചെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. Bihar തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ യോഗം ഈ മാസം മൂന്നിന് ചേരും. നാനൂറ്റി എഴുപത് തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും പങ്കെടുക്കും. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കങ്ങൾ ചെറുക്കാൻ കഴിഞ്ഞു എന്നതാണോ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ?
Sujaya, അങ്ങനെ തന്നെയാണ്. കാരണം ഈ Bihar നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ നേരത്തെ മുതൽ തന്നെ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചത് കർണാടകയിലും മഹാരാഷ്ട്രയിലുമൊക്കെ ഉണ്ടായതുപോലെ വലിയ തരത്തിൽ വോട്ടുകൾ അടക്കാനുള്ള സാധ്യതയുണ്ട്, വോട്ടുകൾ കൂട്ടമായി വെട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. നേരത്തെ എസ് ഐ ആറിന് ശേഷമുള്ള കരട് പട്ടിക വന്നപ്പോഴും അറുപത്തഞ്ച് ലക്ഷം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താവുന്ന സാഹചര്യം ഉണ്ടായത്. അതാണെങ്കിലും യഥാർത്ഥ പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിക്കുമ്പോൾ നാൽപ്പത് ലക്ഷം നാൽപ്പത്തിയേഴ് ലക്ഷം പേരെ മാത്രമാണ് പുറത്താക്കിയിരിക്കുന്നത്. അത്തരത്തിൽ അങ്ങനെ നീക്കം ഉണ്ടായത് പ്രതിപക്ഷത്തിന്റെ കൃത്യമായ ഇടപെടൽ മൂലമാണെന്നാണ് ആർ ജെ ഡി, കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ വിലയിരുത്തുകയും ചെയ്യുന്നത്. വോട്ട് ചോരി, അതോ പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര അടക്കമുള്ള യാത്രകൾ, അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നിരന്തരം ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ വോട്ടുകളെ തടുക്കാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം വിലയിരുത്തുകയും ചെയ്യുന്നത്. നിലവിൽ ഈ തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയം സുപ്രീം കോടതിയുടെ
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. തങ്ങളുടെ നീക്കങ്ങളെല്ലാം ഫലം കണ്ടു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ.